ഈ ആദില രാവിലെ തന്നെ അനീഷിനെ ചൊറിഞ്ഞ് എട്ടിന്റെ പണി വാങ്ങിയെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം ഈ ആദില വന്നിട്ട് അനീഷിന്റെ അടുത്ത് പറയുന്നു, ആ മേക്കപ്പ് റൂമിന്റെ ഭാഗം ക്ലീൻ ചെയ്യുന്ന തരത്തിൽ. അപ്പോൾ അനീഷ് പറയുന്നു, ഞാൻ ടാസ്കിന്റെ ഭാഗമായിട്ട് ഇവിടങ്ങളിലൊക്കെ കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്തതാണ് എന്ന് പറയുന്നു. അത് മാത്രമല്ല, ഇവരെയൊക്കെ ഓരോ വിഭാഗമായിട്ട് തിരിച്ചിരിക്കുകയാണല്ലോ, ഓരോന്നിലും ഓരോ ക്യാപ്റ്റനെ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ ആദിലയാണ് അനീഷിന്റെ ഗ്രൂപ്പിലെ ആ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന തരത്തില് അനീഷ് എടുത്തു പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഞാൻ പണി ചെയ്യുന്നത് മാത്രമല്ല, ഈ ഗ്രൂപ്പിൽപ്പെട്ട ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെ പണിയാണ് ചെയ്തത് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയണമെന്ന് അനീഷ് പറയുന്നു. പ്രത്യേകിച്ച് ക്യാപ്റ്റനായിട്ടുള്ള ആദില എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതും എനിക്കറിയണമെന്ന് പറയുന്നു. ശരിക്കും ആദിലയ്ക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയി എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ആദില എന്നിട്ട് ഒരു ന്യായീകരിച്ച ഒരു കാര്യമുണ്ട്. അതായത് അനീഷിന്റെ അടുത്തല്ല, അവിടെ നിന്ന് പോയിട്ട് ഈ നൂറയുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന പറഞ്ഞൊരു കാര്യമുണ്ട്. അയാളാണോ ക്യാപ്റ്റൻ, ഞാനാണോ ക്യാപ്റ്റൻ, ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ പറയുന്നത് അയാൾ അനുസരിക്കണമെന്ന് ആദില പറയുന്നു. എന്ത് എന്തൊരു ഉളുപ്പില്ലായ്മയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ അനീഷ് ഗസൽ ടീമിലാണെന്ന് തോന്നുന്നു. അപ്പോ ക്യാപ്റ്റനായിരുന്നപ്പോഴത്തേക്കും ഈ ആദിലയുടെ മുന്നിൽ വന്നിട്ട് അനീഷ് പാത്രം കഴുകി വയ്ക്കാനായിട്ട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആദില ആ സ്പോട്ടിൽ അങ്ങ് അനുസരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ആദിലയ്ക്ക് ഒരു നിയമം, അനീഷിന് മറ്റൊരു നിയമം എന്നുള്ള തരത്തിലാണോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മറ്റൊരു നിയമം എന്നുള്ള തരത്തിലാണോ? സ്വന്തം പണി ചെയ്യാൻ വയ്യാതെ മടിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ആദില എന്ന് പറയുന്നത്. ആ ആദിലയാണ് പറയുന്നത് ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കണമെന്ന്. സ്വയം അനുസരിച്ചിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നതെങ്കിൽ കേൾക്കാൻ കൊള്ളാമായിരുന്നു. എന്തായാലും അനീഷ് രാവിലെ ആദിലയെ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതും വാങ്ങിച്ചിട്ട് ആദില പോയിട്ടുണ്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.